ഇന്ന് കരിയർ ഗുരുവിൽ കളമശ്ശേരി ITI.
ലോകത്താകമാനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വ്യാവസായിക മേഖലയിലേക്ക് ആവശ്യമായ തൊഴിൽ വിദഗ്ധരെ സൃഷ്ടിക്കുകയാണ് ITIകൾ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള NCVTയുടെ അഫിലിയേഷൻ ലഭിച്ചിട്ടുള്ള ട്രേഡുകളിൽ പരിശീലനം കൊടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ITIകളിലൊന്നാണ് കളമശ്ശേരി ITI. തൊഴിൽശാലകൾക്ക് അനുയോജ്യമായ ജോലികളിൽ യുവാക്കൾക്ക് പരിശീലനം നൽകുന്നതുവഴി തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുകയും സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള സാങ്കേതിക വൈദഗ്ധ്യം നൽകുകയുമാണ് ഇവിടെ ചെയ്യുന്നത്.
1958 തുടങ്ങിയ കളമശ്ശേരിയിലെ ഗവൺമെൻറ് ITI ഇപ്പോൾ 23 ട്രേഡുകളിലായി 1200 കുട്ടികൾ 2 ഷിഫ്റ്റിലായിട്ട് ഇവിടെ പഠിക്കുന്നു. 7 മുതൽ 3 വരെയും 9 മുതൽ 5 വരെയുള്ള 2 ഷിഫ്റ്റിലായിട്ട് വിവിധ ട്രേഡുകളിൽ പഠിക്കുന്നു.
+2 SSLC ജയിച്ചവർക്കും SSLC തോറ്റവർക്കും തിരഞ്ഞെടുക്കാവുന്ന ട്രേഡുകളാണ് നിലവിലുള്ളത്. ഇതിൽ 6 മാസം മുതൽ 3 വർഷം വരെ ദൈർഘ്യമുള്ള കോഴ്സുകളുണ്ട്. വരുമാനം, ജാതി, പ്രത്യേക വിഭാഗങ്ങൾ എന്നിവ തരംതിരിച്ച് പ്രവേശനത്തിനുള്ള മാനദണ്ഡങ്ങൾ വ്യത്യാസപ്പെടും. കാലാകാലങ്ങളിൽ ട്രെയിനിംഗ് പരിഷ്കരിക്കുകയും രാജ്യത്തിനകത്തും പുറം രാജ്യങ്ങളിലുമുള്ള തൊഴിൽ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അതിനൂതന ട്രേഡുകൾ ആരംഭിക്കുകയും ചെയ്തു എന്നതാണ് കളമശ്ശേരി ITIയുടെ പ്രത്യേകത. ട്രേഡുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന electrician, machinist, fitter, automobile technology കോഴ്സുകൾ നമുക്ക് അടുത്തു പരിചയപ്പെടാം.
നമ്മൾ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ മെയിനായിട്ട് പഠിപ്പിക്കുന്നത് ഇലക്ട്രിസിറ്റിയുടെ ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ, അതുകൂടാതെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങളുടെ മെയിൻ്റനൻസും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഉള്ള ലാംപ്സ്, ഇലൂമിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളും ഫാൻ, മോട്ടോർ തുടങ്ങിയ റീവൈൻഡിങ്ങുകളും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇലക്ട്രിക് ഓട്ടോമൊബൈൽ വാഹനങ്ങളുടെ ലാമ്പിംഗ് സർക്യൂട്ടുകളും പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ലോകം ഒട്ടാകെയുള്ള വ്യവസായ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന ഒരു തൊഴിൽ മേഖലയാണ് മെഷീനിസ്റ്റ് ട്രേഡ്. ഒരു മുട്ടുസൂചി മുതൽ അത്യന്താധുനിക റോക്കറ്റ് വരെയുള്ള യന്ത്രോപകരണങ്ങളുടെ ഭാഗങ്ങൾ ഒരു മെഷീനിസ്റ്റിൻ്റെ വിദഗ്ധ കരങ്ങളിൽ നിന്നാണ് രൂപപ്പെടുന്നത്. അതിനു വേണ്ടുന്നുള്ള ട്രെയിനിങ്ങാണ് ഇവിടെ കൊടുക്കുന്നത്. അത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ 2 വർഷത്തെ ട്രെയിനിങ് ഇവിടെ വിദഗ്ധ പരിശീലനം നൽകി പുറത്തുവിട്ട് അവരൊരു സ്കിൽഡ് ലേബറായിട്ട്, സ്കിൽഡ് വർക്കറായിട്ടാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് സ്കിൽഡ് വർക്കറായിട്ട് പോകുന്ന ആ ട്രെയിനി ഒരു വർഷത്തെ അപ്രൻറ്റീസ് പരിശീലനം കൊണ്ട് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവനൊരു പൂർണ്ണമായ ഒരു വർക്കറായിട്ട് മാറുകയാണ്.
NCVTയുടെ അംഗീകാരത്തോടു കൂടി കളമശ്ശേരി ITIൽ തുടങ്ങിയിട്ടുള്ള ട്രേഡാണ് ഫിറ്റർ എന്ന് പറയുന്നത്. 2 വർഷത്തെ കോഴ്സാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് നടത്തുന്നത്. മെയിനായിട്ട് ഒരു സ്കിൽഡ് വർക്കറിനെ സംബന്ധിച്ച് ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന ബേസിക് ഫിറ്റിംഗ് കോഴ്സുകളാണ് നമ്മളിവിടെ നടത്തുന്നത്. ഏറ്റവും ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് വെളിയിലും ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള കോഴ്സാണ് ഫിറ്ററിനെ സംബന്ധിച്ചുള്ളത്.
ആൺകുട്ടികൾ മാത്രം തിരഞ്ഞെടുത്തിരുന്ന പല മേഖലകളിലും ഇന്ന് പെൺകുട്ടികളും മടികൂടാതെ കടന്നുവരുന്നുണ്ട്. കളമശ്ശേരി ITIയുടെ ഭാഗമായി വനിതാ ITIയുമുണ്ട്. മെട്രിക് ട്രേഡായ electronic mechanic, +2 pre degree ട്രേഡുകളായ front office assistant, computer operator and programming assistant, data entry operator എന്നിവയാണ് വനിതാ ITIയിലുള്ളത്. കളമശ്ശേരി ITIയിലെ automobile technology course centre of എക്സലൻസിന് കീഴിൽ വരുന്നതാണ്. ഈ കോഴ്സ് പൂർത്തിയാക്കിയ നിരവധി പേർ ഇന്ത്യക്കകത്തും പുറത്തും മികച്ച ജോലികളിലിരിക്കുന്നു. പഠനത്തിന്റെ ഭാഗമായി പേരുകേട്ട കമ്പനികളിലെ ഇന്റേൺഷിപ്പിന് ശേഷം മിക്കവരും അതാത് കമ്പനികളിൽ ജോലിക്കാരാകുന്ന പ്രവണതയാണ് കാണുന്നത്.
3 ബ്രാഞ്ചുകളായി servicing and overhauling of petrol vehicles, servicing and overhauling of diesel vehicles, auto electrical, electronics and air conditioning എന്നിങ്ങനെ 3 ബ്രാഞ്ചുകളിലായി അഡ്വാൻസ് വിഭാഗത്തിൽ ക്ലാസുകൾ നൽകി വരുന്നു. ഈ ദ്വിവത്സര ട്രേഡിൽ 1.5 വർഷം ITIയിലും 6 മാസം വിവിധ കമ്പനികളിലായി ഓട്ടോമൊബൈൽ ഫേംസുകളിലായി ഇൻപ്ലാന്റ് ട്രെയിനിങ്ങും നൽകി വരുന്നുണ്ട്.
എല്ലാ ITIകളും തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 7 മണി മുതൽ 3 വരെയും 9 മണി മുതൽ 5 മണി വരെയുമുള്ള 2 ഷിഫ്റ്റുകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സൗജന്യ വിദ്യാഭ്യാസത്തോടൊപ്പം ഹോസ്റ്റൽ സൗകര്യം, സ്റ്റൈപ്പൻഡ് എന്നിവയുമുണ്ട്. എല്ലാ ട്രേഡുകളിലും സ്ത്രീകൾക്ക് 30% സീറ്റ് സംവരണമുണ്ട്. ITIകൾ വാർത്തെടുക്കുന്ന വിദഗ്ധ തൊഴിലാളികളുടെ പ്രവർത്തനം രാജ്യത്തിന്റെ വ്യാവസായിക ഉൽപ്പാദനവും ഗുണമേന്മയും മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ട്രേഡുകളെക്കുറിച്ച് വിശദമായി അറിയാൻ അതാത് ജില്ലകളിലെ ITIകളുമായി ബന്ധപ്പെടുക.
നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും അറിവും നമുക്കുണ്ടെങ്കിലും പല